ആർക്കും എന്തും കാണിച്ചിട്ട് ഓടിക്കയറാൻ പറ്റുന്നൊരു സംഘടനയായി താരസംഘടനയായ അമ്മ മാറിയെന്ന് നടൻ കൃഷ്ണകുമാർ. കാവ്യനീതി എന്നൊന്നുണ്ട്. ആരൊക്കെ മറച്ചുവെച്ചാലും പുറത്തുവരേണ്ട കാര്യങ്ങൾ വരിക തന്നെ ചെയ്യുമെന്നും നടൻ പറഞ്ഞു. സിനിമാ സംഘടനയായ അമ്മയുടെ പ്രവർത്തനങ്ങളൊക്കെ ഞാൻ നിരീക്ഷിക്കാറുണ്ട്. ഇതിന്റെ തുടക്കം മുതൽ കണ്ടിട്ടുള്ള വ്യക്തിയാണ് ഞാൻ. മുതിർന്ന താരങ്ങളായ സുകുമാരൻ ചേട്ടനൊക്കെ ഉള്ളപ്പോൾ തന്നെ. ഇപ്പോൾ രചന നാരായണൻകുട്ടിയും ശ്വേതയുമൊക്കെ അമ്മയുടെ തലപ്പത്ത് വരുമ്പോൾ സംഘടനയുടെ പ്രവർത്തനത്തെ മൗനമായി നോക്കിക്കാണുകയാണ്. ഹേമ കമ്മിറ്റി വരുന്നതിനു മുമ്പ് അമ്മ പെണ്ണുപിടിയന്മാരുടെ സംഘടനയാകുന്നുവെന്ന് പരസ്യമായി വിമർശിച്ചയാളാണ് താൻ. എന്റെ ഒരു കാര്യം വന്നപ്പോൾ അമ്മ എന്നെ സഹായിച്ചിരുന്നില്ല. ആ സമയത്ത് മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ അമ്മ പെണ്ണുപിടിയന്മാരെയൊക്കെയാണല്ലോ സഹായിക്കുന്നതെന്ന് ഞാൻ മറുപടി നൽകിയിട്ടുണ്ട്. വിജയ് ബാബു പീഡന വിഷയത്തിന്റെ സമയത്തായിരുന്നു അത്. എന്റെ പ്രതികരണത്തെക്കുറിച്ച് സംഘടനയിലെ ചിലർ ചോദിച്ചിരുന്നു. അവർക്കൊക്കെ തന്നെയാണ് ഇപ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുന്നത്. ഞാൻ എന്റെ അനുഭവത്തിൽ നിന്നാണ് കാര്യങ്ങൾ പറഞ്ഞതെന്ന് കൃഷ്ണകുമാർ പറഞ്ഞു. കൃഷ്ണകുമാർ കൂടി അഭിനയിച്ച mammotty ചിത്രം വല്യേട്ടൻ ഫോർ കെ ഡോൾബി അറ്റ്മോസിൽ റീമാസ്റ്റർ ചെയ്ത് വീണ്ടും എത്തുകയാണ്. അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ മറുപടി ഇങ്ങനെ: വല്യേട്ടന്റെ ദൃശ്യമികവ് പുതിയ തലമുറ കൂടി അഭിനയിക്കേണ്ടതുണ്ട്. മമ്മൂക്ക പുതിയ നിരവധി സിനിമകൾ അഭിനയിക്കുന്നുണ്ട്. ഉണ്ട, ഭീഷ്മപർവം, റോഷാക്ക് തുടങ്ങി നിരവധി ചിത്രങ്ങൾ. നേറ്റിവിറ്റിയൊക്കെ പറയുന്ന വല്യേട്ടൻ പോലുള്ള ചിത്രങ്ങളുമായി മമ്മൂക്ക വരുമ്പോൾ ആളുകൾ തീർച്ചയായും അതൊക്കെ ആസ്വദിക്കും. മമ്മൂക്കയുടെ സെലക്ഷനിൽ ഇപ്പോൾ ഇത്തരം ചിത്രങ്ങളൊന്നുമില്ല. നരസിംഹം കഴിഞ്ഞ് മമ്മൂക്കയുടെ കൂടെ ഞാൻ ദുബായ് എന്ന സിനിമ ചെയ്തിരുന്നു. അതുകഴിഞ്ഞാണ് വല്യേട്ടൻ ചെയ്യുന്നത്. ഇവര് വലിയ വിഗ്രഹങ്ങളല്ല. അവരുമായി കൊളാബറേറ്റ് ചെയ്ത് നിന്നാലല്ലേ നല്ല കെമിസ്ട്രി കിട്ടുകയുള്ളൂ. അതുകൊണ്ട് മമ്മൂക്ക തന്നെ പല ഇനീഷ്യേറ്റീവും ഇടും. നമ്മുടെ കൂടെ ഭക്ഷണം കഴിക്കാൻ വരും, കഴിപ്പിക്കുകയുമൊക്കെ ചെയ്യും. പക്ഷേ ആ മമ്മൂക്ക ഇപ്പോൾ മാറി. ഇപ്പോൾ മമ്മൂക്കയ്ക്ക് വിനായകനും ഷൈൻ ടോം ചാക്കോയും ശ്രീനാഥ് ഭാസിയുമൊക്കെയാണ് വേണ്ടത്. വല്യേട്ടന്റെ സെക്കൻഡ് പാർട്ട് വരികയാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ബൈജു ചേട്ടനോട് പറഞ്ഞു, നമ്മളെയൊന്നും ഇടാൻ മമ്മൂക്ക സമ്മതിക്കില്ല. മിനിമം വിനായകൻ, ഷൈൻ ടോം ചാക്കോയൊക്കെ വേണ്ടി വരും. മമ്മൂക്കയ്ക്ക് എന്താണെന്നറിയില്ല, പ്രശ്നക്കാരോട് ഒരു ഇഷ്ടക്കൂടുതലാണ്.